Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് 5-6 മാസത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ മെഷീനിൽ നൂല് കോർക്കണത്, അതുപോലെ തന്നെ അടിനൂല് എങ്ങനെ ഇട്ട് കൊടുക്കണത്, അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ തയ്ക്കാൻ പഠിച്ചിരുന്ന ഇത് ഈ ഒരു മെഷീനല്ല കേട്ടോ, വേറൊരു ഉഷയുടെ മെഷീനായിരുന്നു. അപ്പോൾ അതിൻ്റെ നൂല് കോർക്കണതും അതിൻ്റെ ചെറിയൊരു സെറ്റിങ്സൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഈ ഒരു മെഷീൻ കൈ കിട്ടിയപ്പോൾ എനിക്കിതിൻ്റെ നൂലെങ്ങനെ കോർക്കേണ്ടതെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കണ്ട് ഒന്ന് കൂട്ടാകട്ടോ. അപ്പോൾ ഉഷയുടെ മെഷീൻ ഞാൻ ഉപയോഗിച്ചിരുന്ന അന്ന് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉഷയുടെ മെഷീനിൽ എങ്ങനെയാണ് നൂല് കോർക്കണമെന്നുള്ള വീഡിയോ ഇതാ ഈ ഒരു സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ടൈപ്പ് മെഷീനിലൊക്കെ നൂല് കോർക്കണത് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മെഷീനിൽ നൂല് കോർക്കണത് ഈ ഒരു മോഡലിലാണ്. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് അതിൻ്റെ ബോബി കേസിൽ നമുക്കൊന്ന് നൂല് ചുറ്റിയെടുക്കാം. അപ്പോൾ അടിനൂല് ചുറ്റിയെടുക്കാനുള്ള ഈ ഒരു ഓപ്ഷനാണ് കേട്ടോ. ഈ ചക്രത്തിൻ്റെ മീതെ ഇതേപോലെ ഈ ഒരു ഓപ്ഷന്, ഇത് അധികം മെഷീനിലും ഈ ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു മെഷീനിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിന്മേൽ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ അടിനൂല് ചുറ്റിയെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നൂലിടുന്ന സ്ഥലത്ത് ആ ഒരു കമ്പിയിൽ തന്നെ നമ്മൾ നൂലിട്ട് കൊടുക്കുക. എന്നിട്ട് ആ നൂലിൻ്റെ അറ്റവശം ഈ ബോബിന്മേൽ ഒന്ന് ഒരു 4-5 ചുറ്റിങ്ങനെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കമ്പിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ സ്ക്രൂ ഒന്ന് അമർത്തി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു നൂലിങ്ങനെ ഇവിടെ താഴെ ഭാഗത്ത് ഇതാ ഈ ഒരു പ്ലേറ്റ് പോലെ കാണുന്നുണ്ട്. ഈ ഒരു പ്ലേറ്റിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് എൻ്റെ മെഷീൻമേ മോട്ടർ വെച്ചുകൊണ്ട് തന്നെ സ്പീഡ് കൂടുതലാണ്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നൂല് കറക്റ്റ് ലെവലിൽ ചുറ്റി എടുക്കണം കേട്ടോ, ഒരേ അളവിൽ തന്നെ ചുറ്റിയെടുക്കുക. പിന്നെ അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു തള്ളാൻ വിരലുകൊണ്ടൊന്നിങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റിയെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഈർക്കിളി സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് ബോബിന്മേൽ നൂല് ചുറ്റണ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നമ്മൾ ഈ ഒരു ചക്രത്തുമ്മ വെച്ചിട്ട് ബോബിനിൽ നൂല് ചുറ്റണം, അതൊക്കെ നമ്മൾ മെഷീനിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ശരിക്കും പിടിയാതൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ തന്നെ നമ്മൾ ബോബിനിൽ നൂല് ചുറ്റാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇതൊന്ന് സ്ക്രൂ ഒന്ന് മെല്ലെ ഒന്ന് അയച്ച് കൊടുക്കുക. അയച്ച് കൊടുത്തിട്ട് നേരെ ഇതൊന്ന് പൊന്തിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ചവിട്ടി ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ബോബിന് ഇതേപോലെ എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് നൂല് കട്ട് ചെയ്യാം. നൂല് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബോബി കേസിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബോബി കേസിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതേപോലെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു നൂലിൻ്റെ അറ്റം ഈ ഒരു അടിയിൽ കൂടെ നമ്മൾ ഈ ഒരു നൂലിങ്ങനെ കടത്തി വിട്ട് കൊടുക്കണം കേട്ടോ, ഇതിൻ്റെ ഉള്ളിലൂടെ. എന്നിട്ട് ഈ ഹോളിലൂടെ അങ്ങോട്ട് എടുക്കുക. ഇതാ ഇതേപോലെ നമ്മളെ ബോബി കേസിൻ്റെ ഉള്ളിലേക്ക് നൂല് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത്ര തുമ്പായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഈ ഒരു സ്പ്രിങ് പോലെ ദാ ഈ ഒരു ചവിട്ടി ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ പൊന്തിച്ച് പിടിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ ഈ ഒരു പ്ലേറ്റ് ഒന്ന് നീക്കി കൊടുത്തിട്ട് നമ്മളെ കൈ താഴെ ഭാഗത്ത് കൂടെ കൊണ്ടുവരിക. താഴെ ഭാഗത്ത് കൂടെ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ഈ ബോബിൻ കേസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നമ്മൾ ഇതൊന്ന് ഉയർത്തി പിടിച്ചിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു തണ്ട് ചെല്ലത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. അതിന് ശേഷം ഇനി നമുക്ക് മുകളിലെ ഈ നൂലൊന്ന് കോർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് കമ്പി ഉണ്ടല്ലോ, ഈ രണ്ട് കമ്പിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കമ്പിയിൽ നമ്മൾ നൂല് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഹോളിലൂടെ നൂല് കടത്തി വിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മെഷീനിൽ ഇവിടെയാണ് കേട്ടോ ഈ രണ്ട് ഹോള് കിടക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിന് രണ്ട് ഹോളുണ്ട്. നമുക്ക് ഈ ഏത് ഹോളിലൂടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുകളിലുള്ള ഹോളിലൂടെയാണ് ഞാൻ നൂല് ഇടാറുള്ളത്. അപ്പോൾ അതിലൂടെ തന്നെ ഞാൻ നൂലിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ടെൻഷൻ ഉണ്ടല്ലോ, ടെൻഷൻ്റെ ഉള്ളിലൂടെ കടത്തി വിടണം. അപ്പോൾ ഈ ടെൻഷൻ്റെ രണ്ട് പ്ലേറ്റിൻ്റെ ഇടയിലൂടെ വേണം നമുക്ക് നൂല് കടത്തി വിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മളെ അടിനൂലും മുകളിലെ നൂലും കൺട്രോൾ ചെയ്ത് സ്റ്റിച്ചിങ് നല്ല ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഭാഗമാണ് കേട്ടോ ഈ ഒരു ടെൻഷൻ്റെ ഈ ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ടെൻഷനിൽ നിന്നും നൂലിങ്ങനെ വലിഞ്ഞ് നമുക്ക് പോരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ ഈ മൂവ് ചെയ്യണ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഹോളിലൂടെ നമുക്ക് നൂല് കടത്തി വിട്ടെടുക്കാം.
ഇതിൻ്റെ ഉള്ളിലൂടെ കോർത്തതിന് ശേഷം ഇവിടെ ഒരു സ്പ്രിങ് പോലെ ഒരു കമ്പിയുണ്ട് കേട്ടോ. ആ സ്പ്രിങ്ങിൻ്റെ ഉള്ളിലൂടെ ഒന്ന് നൂല് ഇട്ട് കൊടുക്കുക. പിന്നെ താഴെ സൂചിയുടെ അടുത്തൊരു ഹുക്കുണ്ട്. ആ ഹുക്കിലൂടെ വേണം ഇനി അടുത്തത് നൂല് നമുക്ക് കൊളത്തിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതാ ഇതേപോലെ നമ്മളിങ്ങനെ കൊളത്തിട്ട് കൊടുക്കണം. ഇതൊന്നും കോർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കൊളത്തിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് സൂചിൻ്റെ ഉള്ളിലൂടെ നൂല് കോർത്തെടുക്കാം. ഇനി സൂചി ഒന്ന് മുകളിലേക്കൊന്ന് ഉയർത്തി കൊടുക്കുക. മുകളിലേക്ക് ഉയർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഹോളിലൂടെ നൂലൊന്ന് കോർത്ത് കൊടുക്കാം. ഇത്രയുള്ളൂ നമ്മളെ നൂല് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടിനൂല് മുകളിലേക്കൊന്ന് എടുക്കാം. അതിന് വേണ്ടി ഇതാ നമ്മൾ സൂചി ഉണ്ടല്ലോ, അതാ സൂചി നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് മെല്ലെ ഒന്ന് മുകളിലേക്കൊന്ന് പൊന്തിച്ചെടുക്കുമ്പോൾ ഇതാ നമ്മൾ അടിനൂല് നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നൂല് മെല്ലെ ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ അടിനൂല് നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് കാണാൻ കഴിയും. എന്നിട്ട് ആ ഒരു അടിനൂലിൻ്റെ അറ്റൊന്ന് പിടിച്ചൊന്നിങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, നമുക്ക് അടിനൂല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് അടിനൂല് മുകളിലേക്ക് എടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് തയ്ക്കാം കേട്ടോ. തയ്ച്ച് കണ്ട് തുടങ്ങാം. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് നൂല് കോർക്കുന്നതും അടിയിൽ ചുറ്റിയെടുക്കുന്നതും. ഇനി ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യണതും അതേപോലെ തന്നെ റിവേഴ്സായിട്ട് സ്റ്റിച്ച് ചെയ്യാനും കഴിയും കേട്ടോ ഈ ഒരു മെഷീനിൽ. അപ്പോൾ നമുക്ക് സീറോ, ഞാനിപ്പോൾ സീറോമേണ് ഈ ഒരു ഇവിടെ ഈ ഒരു ഇത് ഉണ്ടല്ലോ, ഈ ഒരു ഓപ്ഷന് ഇതിന്മേൽ നമുക്കിത് കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ സീറോയിലാണ് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. മുകളിലേക്ക് നീക്കുന്നതോടെ നമുക്ക് സാധാരണ സ്റ്റിച്ചിങ്ങും താഴത്തേക്ക് റിവേഴ്സായിട്ട് താഴത്തേക്ക് അടിയിലേക്ക് നീക്കുമ്പോൾ നമുക്കത് റിവേഴ്സ് ആയിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ 4-ൽ അല്ലെങ്കിൽ 3-ൽ ഒക്കെ ഇട്ടിട്ടാണ് സാധാരണ ഞാൻ തയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ 4-ലോ 3-ലോ ഇട്ട് നമുക്ക് തയ്ക്കാം. 5-ലൊക്കെ ഇട്ട് തയ്ക്കുമ്പോൾ കുറച്ച് സ്റ്റിച്ചിൻ്റെ അകലം കുറച്ച് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടി പോകാനും ഇതിനൊക്കെ സാധ്യത. അപ്പോൾ നമ്മൾ 5-ൽ 4-ലോ അല്ലെങ്കിൽ 3-ലോ ഇട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 5-ലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 5-ലിട്ടിട്ട് നമ്മളെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ഈ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സ്റ്റിച്ചിങ്ങാണ് നമുക്ക് ഇതിൽ ഏറ്റവും അകലമുള്ള സ്റ്റിച്ചിങ് കേട്ടോ. ഇതാ ഇത്രയും അകലത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ കഴിയും. കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് നാലിലിട്ട് കൊടുക്കാം കേട്ടോ. നാലിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തേത് നാലിലേക്ക് ഇട്ടു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, 4ഉം 5ഉം കണ്ടില്ലേ, കുറച്ച് നമുക്ക് അഞ്ചാമത്തെ സ്റ്റിച്ച് വരുന്നത് കുറച്ച് അകലം കൂടുതലും 4 ഒന്നും കൂടി അടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തേൽ ഇട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ടിലിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ മൂന്നിലിടുന്നില്ല, നേരെ രണ്ടിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ടാമത്തെ ഓപ്ഷനിലേക്കാക്കി ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ രണ്ടിലൊക്കെ ഇടുമ്പോൾ നമുക്ക് സാവകാശമുള്ളൂ കേട്ടോ തുണി നീങ്ങുക, കാരണം അത്രയും അടുത്താണ് നമുക്ക് സ്റ്റിച്ച് വീഴുക. അപ്പോൾ കണ്ടില്ലേ, ഒന്നും കൂടി നമ്മൾ സ്റ്റിച്ച് അടുത്തടുത്തായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുക. ഇനി നമുക്ക് ഒന്നിലിട്ട് കണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ അകലം ഇതിൻ്റെ അകലം 5 4 2 ഇങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഒന്നിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഒന്നിലൊക്കെ ഇടുമ്പോൾ കണ്ടില്ലേ, സാവകാശം നമ്മൾ തുണി നീങ്ങുള്ളൂ, അത്രയും അടുത്തടുത്താണ് നമ്മൾ സ്റ്റിച്ച് വീഴുക കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തുണി സാവകാശം പോണത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സ്റ്റിച്ച് അത്രയും അടുത്തടുത്തായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് വീണിട്ടുള്ളത്. കണ്ടില്ലേ, ഇത്രയും അടുത്തടുത്ത് വീഴും. ഇത് കുറച്ചും കൂടി അകലം, ഇത് കുറച്ചും കൂടി അകലം. ഇനി നമുക്ക് സീറോൻ്റെ ഇപ്പുറത്തേക്ക് റിവേഴ്സ് ഗിയറായിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത് സീറോയിൽ നിന്ന് ഞാൻ നേരെ ഒന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. താഴത്തേക്ക് ഒന്നിലേക്ക് ആക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു കഷ്ണം കുറച്ച് സെൻറ്ററിലാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. കാരണം ഇത് റിവേഴ്സായിട്ട് ബേക്കൊക്കെ ബേക്കൊക്കെയായിട്ടാണ് പോവുക. അപ്പോൾ ഇതാ ഈ സീറോൻ്റെ ഇപ്പുറത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സായിട്ടുണ്ട്. സാധാരണ നമ്മൾ ഫ്രണ്ടിലേക്ക് തുണി ബാക്കിലേക്ക് പോയി ഫ്രണ്ടിലേക്കാണല്ലോ സ്റ്റിച്ച് വീഴുക. ഇത് നേരെ തിരിച്ചാണ് വീഴുക. നമുക്ക് ബാക്കിലേക്ക് ആണ് നമ്മൾ സ്റ്റിച്ച് വീഴുക കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് തുണി നീങ്ങി നീങ്ങി വന്ന് നമുക്ക് ബാക്കിലേക്ക് സ്റ്റിച്ച് വീഴും. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടും ഇത് സാവകാശം പോണത് എന്താ വെച്ചാൽ നമ്മൾ ഒന്നിലാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും അടുത്തടുത്തായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് വീണത്. അതുകൊണ്ടാണ് സാവകാശം പോണത്. കണ്ടില്ലേ, നമ്മൾ ഫ്രണ്ടിലേക്ക് തുണി നീങ്ങിയിട്ട് ബാക്കിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് വീണത്. മറ്റേത് നമ്മൾ തുണി ബാക്കിലേക്ക് പോയിട്ട് ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ റിവേഴ്സ് ഗിയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്ക് തയ്യൽ വീഴുക. അപ്പോൾ നമ്മൾ ഒന്നിലിട്ടാണല്ലോ തയ്ച്ചത്. ഇനി ഞാനത് ഒരു മൂന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൂന്നിലേക്ക് ഇട്ട് കണ്ടൊന്ന് തയ്ച്ച് കാണിച്ചു തരാം.
ഇത് വീണ്ടും ഞാൻ നേരെ 3ലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ 3ലിട്ടെന്ന് കാണിച്ചു തരാം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അകലം എത്രത്തോളാണെന്നുള്ളത്. ഒന്നും കൂടി സ്പീഡിലായിട്ട് നമുക്കിത് പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റിച്ച് 2-ൽ നിന്ന് 3ലേക്ക് ആക്കിയിട്ടുണ്ട്. 1-ൽ നിന്നും 2 3 കണ്ടില്ലേ? ഇത്രയും ഒന്നാമത്തെ സ്റ്റിച്ച് നല്ല അടുപ്പിച്ചടുപ്പിച്ച് വീണിട്ടുണ്ട്. രണ്ടാമത്തെ അതിൻ്റെ തുടർന്നായിട്ട് സ്റ്റിച്ച് കണ്ടില്ലേ, കുറച്ച് അകലം ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ ശരിക്കിന് കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇനി നമ്മളിത് നേരെ 5ലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 5ലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ച് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഇവിടേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. 5ലേക്ക് ഇട്ട് കാണുമ്പോൾ കണ്ടില്ലേ സ്പീഡിൽ പോകുന്നുണ്ട്. ആ സ്പീഡിൽ പോയത് വളഞ്ഞ് ഇതിലാണ് പോയിട്ടോ. ഞാൻ ഈ അയച്ചിക്കൊന്ന് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് ഞാൻ 5ലിട്ട് കണ്ട് തയ്ച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ തയ്ച്ചെടുത്തു. ഈ ഒരു സ്റ്റിച്ച് കണ്ടില്ലേ, നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് വീണതുപോലെ തന്നെ 5ലിട്ട് കണ്ട് നമ്മൾ തയ്ച്ച അതേ അകലാണ് ഈ ഒരു 5ൽ വരുന്നത് കണ്ടോ. ഇത് രണ്ടും സെയിം അളവാണ്. റിവേഴ്സ് ഗിയറും മറ്റേ സാധാരണ തയ്യലും ഒരേ അളവാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷനും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു മെഷീനിൽ ഇങ്ങനെയാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ മെഷീൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.